Audio Jungle. Audio Jungle.
വണ്ടൂരിന്റെ trauma care പ്രവർത്തകരും ആംബുലൻസ് ഡ്രൈവേഴ്സും വണ്ടൂർ പോലീസും ചേർന്ന് വണ്ടൂരും പരിസരങ്ങളിലും അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന രോഗിയായ, ശരീരം മൊത്തം മുറിവുകളും വ്രണവുമായി പൊട്ടിയൊലിച്ച് നടന്നിരുന്ന വയനാട് മേപ്പാടി സ്വദേശിയായ ഹംസക്ക എന്ന സഹോദരനെ താടിയും മുടിയുമൊക്കെ വെട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കി വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം കൂടുതൽ പരിചരണവും ചികിത്സയും ആവശ്യമുള്ളതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
പൈസ വേണ്ടട്ടോ, പൈസ എടുത്തോളി.
പൈസ ഈ മുറിയൊക്കെ ഒന്ന് ഡ്രസ് ചെയ്ത് താടിയൊക്കെ ഒന്ന് പഠിച്ചു സാറാ.
മതിയോ?
പനി മാറിയാ മതി. ഒരു വണ്ടി ബാക്കിൽ വരുന്ന അറിയുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ കണ്ണാടിയിൽ നിങ്ങളെ ആ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയാണ്ടല്ലോ.
വണ്ടൂരിന്റെ ജീവകാരുണ്യ മേഖലയിൽ എന്നും ഏത് പാതിരാത്രിയിലും അത്യാവശ്യങ്ങൾക്കും ഓടിയെത്തുന്ന ട്രോമാ കെയറും വണ്ടൂർ ആംബുലൻസ് ഡ്രൈവേഴ്സും സർവീസും വണ്ടൂരിന്റെ പോലീസ് ഉദ്യോഗസ്ഥരും നാടിന്റെ അഭിമാനം തന്നെയാണ്. 71 news bureau.